ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കുടുംബശ്രീക്ക് കീഴിൽ ജോലി നേടാം, എല്ലാ ജില്ലയിലും അവസരം, മാസം 1,20,000 വരെ ശമ്പളം, മെയിൽ വഴി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. കുടുംബശ്രീ ഇപ്പോൾ പ്രോഗ്രാം ഓഫീസർ, ജില്ലാ മിഷൻ കോർഡിനേറ്റർ, അസിസ്റ്റന്റ് ജില്ലാ mission coordinator, office secretarial staff തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കേരളത്തിൽ കുടുംബശ്രീക്ക് കീഴിൽ ജോലി. മൊത്തം 48 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴി അല്ലെങ്കിൽ ഇമെയിൽ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ കുടുംബശ്രീക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് തപാൽ വഴി അല്ലെങ്കിൽ ഇമെയിലായി 2024 ഫെബ്രുവരി 23 മുതൽ 2024 മാർച്ച് 7 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കുടുംബശ്രീ, ജോലിയുടെ സ്വഭാവം state government, recruitment type deputation recruitment, advertisement number NA, തസ്തികയുടെ പേര് പ്രോഗ്രാം ഓഫീസർ, ജില്ലാ മിഷൻ കോർഡിനേറ്റർ, അസിസ്റ്റന്റ് ജില്ലാ mission coordinator, office secretarial staff. ഒഴിവുകളുടെ എണ്ണം 48. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 26,500, 1,20,900. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ്. തപാൽ വഴി അയക്കേണ്ട അഡ്രസ്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ, കുടുംബശ്രീ, ട്രിഡ ബിൽഡിംഗ്, ചാലക്കുഴി ലൈൻ, മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം എന്ന വിലാസത്തിലും ഇമെയിൽ വഴി അയക്കേണ്ടത് kudumbashree1@gmail.com എന്ന ഐഡിയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2024 ഫെബ്രുവരി 23 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 മാർച്ച് 7 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. പ്രോഗ്രാം ഓഫീസർ, ജില്ലാ മിഷൻ കോർഡിനേറ്റർ, അസിസ്റ്റന്റ് ജില്ലാ mission coordinator, office secretarial staff എന്നീ തസ്തികയിലേക്ക് പ്രായപരിധി പറയുന്നത് 50 വയസ്സിന് താഴെയാണ്.
ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. പ്രോഗ്രാം ഓഫീസർ, ജില്ലാ മിഷൻ കോർഡിനേറ്റർ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ എന്നീ തസ്തികയിലേക്കെല്ലാം വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദം, ബിരുദാനന്തര ബിരുദം ഉള്ളവർക്ക് മുൻഗണന. പ്രോഗ്രാം ഓഫീസർ 7, 10 വർഷത്തെ പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടറിൽ പ്രായോഗിക അറിവ് ഉണ്ടായിരിക്കണം. ജില്ലാ മിഷൻ കോർഡിനേറ്റർ 10 വർഷത്തെ പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടറിൽ പ്രായോഗിക അറിവുണ്ടായിരിക്കണം. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ 5 വർഷത്തെ പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടറിൽ പ്രായോഗിക അറിവുണ്ടായിരിക്കണം. ഓഫീസ് സെക്രട്ടറിയൽ സ്റ്റാഫ് വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദം, Microsoft Word, Excel, PowerPoint തുടങ്ങിയവയിൽ അറിവ്, ക്ലിനിക്കൽ ജോലിയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 7 വരെയാണ്. തപാൽ വഴി അയക്കാവുന്നതാണ്. ഇമെയിൽ വഴിയും തപാൽ വഴിയുമാണ് അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.